അടുത്ത് പറയുന്നത് അശോകവൃക്ഷത്തിന് ശേഷം വർണ്ണിക്കുന്നത് ചൂതവൃക്ഷത്തെയാണ്. അതിൻ്റെ ചൂതബാണരിഭൂ എന്നൊക്കെ പറഞ്ഞ പോലെ കാമദേവനെ ഏറ്റവും വ്യാപകമായിട്ടും വളരെ പോപ്പുലറായിട്ടും പറയുന്ന വാക്ക് ചൂതബാണൻ എന്ന് തന്നെയാണ്. ചൂതം, മാവ്, മാമ്പൂവ്, ഇവിടെ ചൂതം എന്നുള്ളതിന് ചൂതബാണൻ എന്നൊക്കെ പറഞ്ഞാൽ മാമ്പൂവ് എന്നെടുക്കണം. അപ്പോൾ മാമ്പൂവിൻ്റെ കഥയാണ് അടുത്ത ശ്ലോകം പറയുന്നത്. സദ്യ പ്രവാളോദ്ഗമചാരുപത്രേ നീതേ സമാപ്തിം നവചൂതബാണേ നിവേശയാമാസ ച മധുർദ്വിരേഭാൻ നാമാക്ഷരാണീവ മനോഭവസ്യാം. ഇല്ല. നിവേശയാമാസ മധുർദ്വിരേഭാൻ നാമാക്ഷരാണീവ മനോഭവസ്യ. മധുഹു നാമ ലാസ്റ്റാണിത് പറയുന്നത്, ആദ്യമല്ല ഇപ്പം ഞാൻ പറയുന്നത്. ശ്ലോകത്തിൻ്റെ അടുവിൽ അവിടെ കർത്താവും ക്രിയ പ്രധാന വിഷയമുള്ളത് കൊണ്ട് അത് പറയുക. മധുഹു മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ എന്നാണ് അതിലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള വാചകം. ഇത് ക്ലോസ് എന്നർത്ഥം. മധുഹു മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ. മൂന്നും നാലും വരിയുടെ ഇതാണ് പറയുന്നത്. മധു കാമദേവൻ, മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ. മാമ്പൂവിലാണ് പറയുന്നത്. മധുമാസം മനോഭവസ്യ കാമദേവൻ്റെ നാമാക്ഷരാണി ഇവ, നാമാക്ഷരാണി എന്ന് ഹ്രസ്വമാണ് ഇവ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ സവർണ ദീർഘം തന്നെ, ഇ പ്ലസ് ഇ ഇ എന്ന് വരും. നാമാക്ഷരാണി ഇവ, നാമാക്ഷരങ്ങൾ എന്ന പോലെ. ദ്വിരേഭാൻ നിവേശയാമാസ. ദ്വിരേഭാൻ എന്ന് പറഞ്ഞാൽ വണ്ടുകളെ നിവേശയാമാസ, നിവേശിപ്പിച്ചു, സന്നിവേശിപ്പിച്ചു എന്നർത്ഥം. എവിടെയാണ് ഈ മധു കാമദേവന്റെ നാമാക്ഷരങ്ങളെ കൂടി അവിടെ ഒന്ന് ചേർത്ത് വെച്ചത്? മാമ്പൂവിലെ. മാമ്പൂവിനെ എന്ത് ചെയ്തു എന്നുള്ളതാണെങ്കിൽ അതാണ് ആദ്യത്തെ രണ്ട് വരി. സദ്യഃ പ്രവാളോദ്ഗമ ചാരുപത്രേ നീതേ സമാപ്തിം നവചൂതബാണേ.
മധുഹു, മധുഹു എന്നുള്ളത് നമുക്ക് ഏറ്റവും ആദ്യം പറയാം. ഇതിലത്തെ കർത്താവ് മധുഹു, മധുമാസം. പുല്ലിംഗത്തിൽ പറഞ്ഞാൽ വസന്തൻ. മറ്റേ തേനിനൊക്കെ ആണെങ്കിൽ നമ്മൾ ആ വിസർഗം ഉണ്ടാവില്ല, നപുംസലിംഗ മധു എന്നേ ഉള്ളൂ, വിസർഗവും ഒന്നുമില്ല. ഇവിടെ മധുഹു പുല്ലിംഗത്തിലെ വസന്തൻ. സദ്യഹ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ വന്നു. ഉടനെ തന്നെ പ്രവാളോദ്ഗമ ചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ. പ്രവാളോദ്ഗമ ചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ. അതിനുശേഷമാണ് നമുക്ക് സദ്യഹ എന്ന് പറയാൻ നല്ലത് കേട്ടോ. അതവിടെ എത്തുമ്പോൾ പറയാം. പ്രവാളോദ്ഗമ ചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ. പ്രവാളോദ്ഗമം കൊണ്ട് പ്രവാളോദ്ഗമമാകുന്ന ചാരു പത്രങ്ങളോട് കൂടിയ നവചൂത ബാണങ്ങൾ സമാപ്തിം നീതേ, സമാപ്തിയെ ചെയ്തപ്പോൾ, പൂർണ്ണമാക്കിയപ്പോൾ. എന്താ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ പ്രവാളോദ്ഗമ ചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ. മധു എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ പുതിയ അശോകം പൂവിട്ടതിൻ്റെ പിന്നാലെ മാവുകളും പൂവിട്ടു, ചൂതവൃക്ഷങ്ങളും പൂവിട്ടു. അതിലെ നല്ലൊരു പൂങ്കുല എടുത്തിട്ട് എന്തു ചെയ്തു കാമദേവൻ, സോറി മധുമാസം, മധു എന്തു ചെയ്തു? കാമസുഹൃത്തായ മധു തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് നല്ലൊരു പൂവമ്പുണ്ടാക്കി. ഇപ്പം ആവശ്യമുണ്ടല്ലോ, അത് പുതുതായി ഉള്ള ആ മാമ്പൂവിൽ നിന്ന് ഉണ്ടാക്കി. അതാണ് ഇവിടെ പറയണത് നവചൂതബാണേ സമാപ്തി നീതേ. നവചൂതബാണം, നവചൂതം പുതുതായിട്ടുള്ള പൂവ്, മാമ്പൂവ്, പുതു മാമ്പൂവ് ആകുന്ന അസ്ത്രം ബാണത്തിന്റെ പണിയെ സമാപ്തി നീതേ. സമാപ്തി എന്ന് വെച്ചാൽ അത് പൂർണ്ണമാക്കിയപ്പോൾ, നീതേ എന്ന് പറഞ്ഞാൽ അത് നയിച്ചപ്പോൾ, ചെയ്തപ്പോൾ, കഴിഞ്ഞപ്പോൾ എന്നൊക്കെ അർത്ഥം. എങ്ങനെയാണ് ആ ചൂതബാണം? പ്രവാളോദ്ഗമ ചാരുപത്രേ. അതിന് സ്വാഭാവികമായിട്ടുള്ള അമ്പ്, സ്വാഭാവികമായിട്ട് ചൂതം മാമ്പൂവ് കിട്ടി, അമ്പായി. ആ അമ്പിനൊരു വേഗം ഒരു പത്രങ്ങളുണ്ടാവും. അമ്പിന് രണ്ട് ഭാഗത്തും പത്രങ്ങളുണ്ട്. അത് കാറ്റിലിങ്ങനെ പറന്നു പോകാൻ വേണ്ടിയിട്ട് ഉള്ള പത്രങ്ങളുണ്ട്. ആ പത്രങ്ങളെ എന്തു ചെയ്തു? സ്വാഭാവികമായിട്ടുണ്ടായി. പ്രവാളോദ്ഗമ ചാരുപത്രേ, പ്രവാളോദ്ഗമങ്ങൾ കൊണ്ട് അവിടെയുള്ള പൂന്തൊത്തുകളുണ്ട്, പൂന്തളിരുകളുണ്ട്. പ്രവാളത്തിൻ്റെ ഉദ്ഗമാണ് പൊട്ടിപ്പുറപ്പെടൽ. ആ പൊട്ടിപ്പുറപ്പെട്ട, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അകത്തു നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ആനന്ദം കൊണ്ട്, മധുമാസത്തിൻ്റെ ആ ലഹരി കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ട മാമ്പൂക്കളും തളിരുകളും ഉണ്ട്. ആ പൂക്കളെ എടുത്തിട്ട്, പൂവിനെ എടുത്തിട്ട് അമ്പാക്കി. അപ്പോൾ അവിടെ പത്രം ഉണ്ട്, അതിൻ്റെ ചിറകുകളെ, അമ്പിൻ്റെ ചിറകുകളുണ്ട്. ആ ചിറകുകളെ പ്രവാളോദ്ഗമം ആണ്. ആ പൊട്ടിപ്പുറപ്പെട്ട പ്രവാളങ്ങളുടെ ഉദ്ഗമമാണ്. ഉദ്ഗമം വെച്ചാൽ പുറത്തേക്ക് വരില്ല, പൊട്ടിപ്പുറപ്പെടലാണ് ഉദ്ഗമം. പുളകോദ്ഗമം എന്നൊക്കെ പറയുന്ന പോലെ. പ്രവാളോദ്ഗമ ചാരുപത്രേ, പ്രവാളപ്പൊടിപ്പുകളാകുന്ന, തളിർ പൊടിപ്പുകളാകുന്ന ചാരുപത്രേ, ചാരുവായ മനോഹരമായ പത്രം ചിറകുകളോട് കൂടിയ നവചൂതബാണേ, പുതിയ മാമ്പൂ കൊണ്ടുള്ള അമ്പിൻ്റെ പണിയെ സമാപ്തി നീതേ, പണി തീർത്തപ്പോൾ, സമാപ്തിയെ പ്രാപിപ്പിച്ചപ്പോൾ, പണി തീർത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു തമാശ തോന്നി. എന്താണ്? മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ. അമ്പുണ്ടാക്കിയ പോരാ, അതിൽ അദ്ദേഹത്തിൻ്റെ പ്രിൻ്റ് സൈൻ കൂടി വേണം. ആരുടെയാണെന്നറിയാനുള്ള ആ പേര് അവിടെ എഴുതി ചേർക്കണം. തൻ്റെ സ്നേഹിതനായ കാമദേവൻ്റെ നാമാക്ഷരങ്ങളെ കൂടി അതിൽ എഴുതി ചേർക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നി. അതിന് അദ്ദേഹം ആ പേര് എഴുതി ചേർക്കാൻ എന്തു ചെയ്തു? ദ്വിരേഭാൻ നിവേശയാമാസ. കരിവണ്ടുകളുണ്ട്. പൂവ് വിരിഞ്ഞപ്പോഴേക്കും മാമ്പൂവിൻ്റെ ലഹരി പിടിക്കുന്ന സുഗന്ധം വന്നപ്പോൾ ആ സുഗന്ധമേറ്റ് വണ്ടുകൾ ഉടനെ എത്തി. ആ വണ്ടുകളെ കൊണ്ട് അദ്ദേഹം കാമദേവൻ്റെ നാമാക്ഷരങ്ങളും വിനിവേശിപ്പിച്ചു. ഇതൊക്കെ ഉൽപ്രേക്ഷയാണ്, ആണോ എന്ന് തോന്നുമെന്ന് നമുക്ക് പറയണം. അപ്പോൾ മധുഹു പ്രവാളോദ്ഗമ ചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ. മധുമാസം പ്രവാളോദ്ഗമ ചാരുപത്രേ തളിർ പൊടിപ്പുകളാകുന്ന മനോഹരമായ ചിറകുകളോടു കൂടിയ നവചൂതബാണേ പൂതുമാമ്പൂവമ്പുകൾ യുടെ പണി സമാപ്തി നീതേ പൂർണ്ണമാക്കി എപ്പോൾ, പൂർണ്ണമാക്കി പണിതപ്പോൾ എന്തുണ്ടായി? മൂന്നാമത്തെ നാലാമത്തെ വരി സദ്യഹ ഉടനെ തന്നെ. അവിടേക്ക് നമുക്ക് എടുക്കാം. സദ്യഹ ആദ്യത്തെ തുടക്കത്തിലുള്ള വാക്ക് നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് എടുക്കാം. പണി തീർത്ത ഉടനെ തന്നെ എന്നർത്ഥം വരും. സമാപ്തിം നീതേ, പണി, ആ അമ്പിൻ്റെ പണി അലങ്കാരങ്ങളോടുകൂടി തീർത്ത് കഴിഞ്ഞപ്പോൾ എന്താണ് അലങ്കാരം ആവശ്യമൊക്കെ ഉള്ളത്? ആ മാമ്പൂ തളിരുകളാണ്. മാമ്പൂവ് അമ്പിൽ മാമ്പൂ തളിരുകളാകുന്ന പത്രങ്ങളോടുകൂടി മനോഹരമായ അമ്പിൻ്റെ പണി തീർത്ത് കഴിഞ്ഞപ്പോൾ സദ്യഹ ഉടനെ തന്നെ എന്തു ചെയ്തു? മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ. മനോഭവസ്യ കാമദേവൻ്റെ നാമാക്ഷരാണി ഇവ നാമാക്ഷരങ്ങൾ എന്ന പോലെ ദ്വിരേഭാൻ നിവേശയാമാസ വണ്ടുകളെ നിവേശിപ്പിച്ചു, വണ്ടുകളെ അവിടെ ചേർത്ത് വെച്ചു എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഒന്നുകൂടി വിവരിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? മാമ്പൂവ് നേരത്തെ പറഞ്ഞ അശോകത്തിൻ്റെ പോലെ തന്നെ ആകെ തളിരും പൂവും അണിഞ്ഞു നിന്നു. അപ്പോൾ അതിനെ തന്നെയാണ് കാമദേവൻ തൻ്റെ കാമദേവൻ്റെ പൂവമ്പാക്കിക്കൊണ്ട് മധു സഹായമാക്കിയിട്ട് ആ പൂവ് റെഡിയാക്കി കൊടുത്തത്. അതെങ്ങനെ? മാമ്പൂവ്, പുതിയ മാമ്പൂവ് എടുത്തു, അതിലെ അതുകൊണ്ട് അമ്പ് തീർത്തു. അമ്പാക്കിയിട്ട് അതിന് ചിറകുകൾ, മാമ്പൂ തളിരുകൾ കൊണ്ട് തന്നെ അതിന് ചിറകുകൾ, രണ്ട് ഭാഗത്തുള്ള പത്രം എന്നാണ് വാക്ക്, പത്രങ്ങൾ ചേർത്ത് ശരിയാക്കി. അത് കഴിഞ്ഞപ്പോൾ തൻ്റെ സുഹൃത്തിൻ്റെ നാമാക്ഷരങ്ങൾ, പേരിൻ്റെ അക്ഷരങ്ങൾ അതിൽ കൊത്തിവെച്ചത് എങ്ങനെയാണ്? അതിൽ അവിടേക്ക് പാറി വന്ന വണ്ടുകൾ അതിൽ പറ്റിച്ചേർത്ത് വെച്ചുകൊണ്ട് അവയ്ക്ക് നാമാക്ഷരങ്ങളും ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ മാമ്പൂവ് തളിരിട്ടു, അതിൻ്റെ തളിരും പൂവും ധാരാളം ഇട്ട് നിറഞ്ഞു നിന്നു. അപ്പോൾ ധാരാളം വണ്ടുകൾ ഓടി അതിൻ്റെ സുഗന്ധം വന്നു. ആ വണ്ടുകൾ അതിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് കണ്ടാൽ കാമദേവൻ്റെ നാമാക്ഷരങ്ങളെ വിനിവേശിപ്പിച്ചതാണോ എന്ന് തോന്നും. ആ ഉൽപ്രേക്ഷ മറ്റേ സ്ഥലത്തേക്കും എടുക്കാം. മാമ്പൂവും മാമ്പൂക്കൾക്കൊപ്പം തളിരുകൾ ആകെയും തളിരുകളും ആകെ കൊണ്ട് ശോഭിച്ച് നിൽക്കുന്നത് കണ്ടാൽ കാമദേവൻ്റെ അമ്പുകൾക്ക് ചിറകുകൾ പണിതതാണോ എന്ന് തോന്നും വിധത്തിൽ അവിടെ തളിരുകളും സ്ഥിതി ചെയ്തു. ഇത് രണ്ടും ഉൽപ്രേക്ഷയായിട്ട് എടുക്കാം ആണോ എന്ന് തോന്നും എന്നുള്ള അക്ഷരത്തിൽ. എനിക്ക് തോന്നുന്നു കാളിദാസൻ ഉൽപ്രേക്ഷ ധാരാളം ഇവ എന്നുണ്ടെങ്കിലും ഉപമയേക്കാളും അധികം ഈ ഭാവനാവിലാസം ഉൽപ്രേക്ഷയ്ക്കാണല്ലോ കൂടുതൽ വരുന്നത്. ഉൽപ്രേക്ഷയാണ് അധിക അലങ്കാരങ്ങളും വരുന്നത്. അപ്പോൾ മധുഹു പ്രവാളോദ്ഗമചാരുപത്രേ നവചൂതബാണേ സമാപ്തിം നീതേ സദ്യഃ മനോഭവസ്യ നാമാക്ഷരാണി ഇവ ദ്വിരേഭാൻ നിവേശയാമാസ ച കിം ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ. മധുഹു വസന്തൻ പ്രവാളോദ്ഗമ ചാരുപത്രേ തളിർ പൊടിപ്പുകളാകുന്ന മനോഹരമായ ചിറകുകളായി തളിർപ്പൊടിപ്പുകൾ തന്നെ മനോഹരമായ ചിറകുകളായി തീർന്ന. അപ്പൊ അവിടെ രൂപകം വരാട്ടോ. ആയി തീർന്ന, തന്നെ ആയി തീർന്ന എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ രൂപകാലങ്കാരമായിട്ടും പറയാം. മധുഹു വസന്തൻ പ്രവാളോദ്ഗമ ചാരുപത്രേ, പ്രവാള ഉദ്ഗമം തളിരുകളുടെ പൊടിപ്പ് പൊട്ടിവിടൽ തന്നെ ചാരുപത്രമായി മനോഹരമായ ചിറകുകളായി തീർന്ന നവചൂതബാണേ പുതിയ മാമ്പുവമ്പുകളുടെ പണിയെ സമാപ്തി നീതേ പണി തീർത്തപ്പോൾ സദ്യഹ ഉടനെ തന്നെ മനോഭവസ്യ നാമാക്ഷരാണി ഇവ കാമദേവന്റെ നാമാക്ഷരങ്ങൾ എന്ന പോലെ അവിടെ ദ്വിരേഭാൻ നിവേശയാമാസ വണ്ടുകളെയും ചേർത്ത് വെച്ചു എന്നാണ് അർത്ഥം ഇവിടെ. അവിടെ ഇനി എന്താ നമുക്കൊരു അർത്ഥം കുറച്ചുകൂടി പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇവിടെ അശോകം ദിവ്യവൃക്ഷം അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള വൃക്ഷമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ അതിലൊക്കെ വളരെയധികം പോപ്പുലറാണെന്ന് തോന്നുന്നു എനിക്ക്. ഒരുപാട് സ്ഥലത്ത് ഈ ചൂത ബാണൻ എന്നുള്ള ചൂത മാമ്പൂവിൻ്റെ ഇത് പറയുന്നുണ്ട്. അത് നമ്മുടെ കേരളീയ ഇതിൽ ഈ മാമ്പൂവ് സമൃദ്ധമായതുകൊണ്ട് എന്നും അറിയാം, കഥകളി ആട്ടക്കഥകളിലൊക്കെ കാമദേവനെ ചൂതബാണ രിപു എന്നൊക്കെയുള്ള വാക്ക് ചൂതബാണൻ എന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ മാമ്പൂവിൻ്റെ അശോകത്തിനെ പറഞ്ഞു എന്നേ ഉള്ളൂ, പക്ഷെ അശോകത്തിനേക്കാളും കുറേയും കൂടിയും പോപ്പുലറും ശ്രേഷ്ഠവും വ്യാപകമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഈ മാമ്പൂവ് ഈ മാതിരി കവിസങ്കല്പത്തിൽ. അപ്പോൾ അടുത്ത് പ്രയോഗിക്കാൻ വേണ്ട അമ്പിൻ്റെ പണി വർണ്ണന കൂടി ഈ ചൂതബാണം ഈ മാമ്പൂ പൂവിട്ടു എന്നുള്ളപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹം പ്രയോഗിക്കാൻ പോകുന്നത് മാമ്പൂവമ്പ് തന്നെയാണ്. അതിനെ നല്ല ഭംഗിയുള്ള പത്രങ്ങൾ കൊണ്ട് പത്രങ്ങൾ ചേർത്ത് വെച്ചു. അത് അലങ്കാരവുമായി ആവശ്യമായി. അത് കഴിഞ്ഞിട്ട് അതിൽ കാമദേവൻ്റെ അക്ഷരങ്ങളും കൊത്തിവെച്ചു. വണ്ടുകൾ വന്നതും അവിടെ സ്വാഭാവികമായിട്ടുള്ളതാണ്. ഈ വാസന വരുമ്പോൾ വണ്ടുകൾ വരുന്നത് സ്വാഭാവികമായിട്ടാണ്. അത് തന്നെ നാമാക്ഷരങ്ങളായിട്ടും ഇവിടെ ഉൽപ്രേക്ഷിച്ചു. അതാണ് സ്വാഭാവികമായിട്ട് വരുന്നതിനെ ഇങ്ങനെ അലങ്കാരങ്ങളാക്കി തീർക്കുക എന്ന് പറയുമ്പോൾ അതൊരു കവി പ്രതിഭ തന്നെയാണ്. ഈ അലങ്കാരങ്ങളൊന്നും കടിക്കില്ല. എന്താ അതെന്നുള്ളത് ചില കവികളുടെ അലങ്കാരങ്ങളൊക്കെ നമുക്കിങ്ങനെ കൃത്രിമമായിട്ട് തോന്നും. ഇതിവിടെ സ്വാഭാവികമായിട്ട് വരുന്ന ആ സന്ദർഭത്തിൽ ഇനി അത് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പൊ എത്ര സ്വാഭാവികമായിട്ടാണ് അവിടെ അലങ്കാരങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കുക. പിന്നെ ഇവിടെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഈ ദ്വിരേഭം എന്നുള്ള വാക്കാണ്. ഈ ദ്വിരേഭം എന്ന് വെച്ചാൽ രണ്ട് രകാരം എന്നർത്ഥം. രകാരത്തിന് സംസ്കൃതത്തിൽ രേഭം എന്നാണ് പറയുക. രണ്ട് രകാരമുള്ള വാക്ക് ആണ് ദ്വിരേഭം എന്ന് പറയുന്നത്.
ദ്വിരേഫം വണ്ട്. പിന്നെന്താ ഇപ്പം ഇതിൽ പറയാനുള്ളത്? അത്രേ ഉള്ളൂ. സദ്യപ്രവാളോദ്ഗമചാരുപത്രേ നീതേ സമാപ്തിം നവചൂതപാണി നിവേശയാമാസ മധുർദ്വിരേഭാൻ നാമാക്ഷരാണീവ മനോഭവസ്യ. ഈ ദ്വിരേഫം രണ്ട് രേഫങ്ങൾ ഏതിലാ വന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. ഭ്രമരം എന്നുള്ള വാക്കാണല്ലോ വണ്ടിനെ ഏറ്റവും. ഈ ഭ്രമരം എന്നുള്ളതിൽ ഭ്ര എന്നുള്ളടത്ത് ഒരു രണ്ട്, ഭ്രമരം എന്നുള്ളിടത്തിൽ ഒരു രണ്ട്. അപ്പോൾ രണ്ട് രേഫം ഉള്ള വാക്ക് എന്നൊരർത്ഥം എന്നുകൊണ്ടാണ് അങ്ങനെയുള്ള വാക്കുകളുണ്ട്. ഇതേപോലെ ഭാഷാശാസ്ത്രത്തിൽ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇതേപോലെയുള്ള മറ്റ് വാക്കുകളും ഇങ്ങനെ വാക്കിൻ്റെ ചില പ്രത്യേകതകളെ കൊണ്ട് പിന്നെ പുതിയൊരു വാക്ക്, ഒരു വാക്കിൻ്റെ പ്രത്യേകത കൊണ്ട് വേറൊരു വാക്കുണ്ടാക്കിയതിന് കുറേ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അത് എന്ന് വെച്ചിട്ട് നമ്മൾ വേറെ വാക്കുകൾ അതേപോലെ രണ്ട് വാക്കുകൾ ഉള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല. അത് പ്രയോഗിച്ച് അങ്ങനെ വന്നതാവണം, അതിൽ രൂഢിയാവണം ആ വാക്ക് പ്രയോഗിച്ചിട്ട്. അല്ലാതെ രണ്ടക്ഷരമുള്ള ഏതെങ്കിലും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഏതാനും വാക്കുകളുണ്ട്. അപ്പോൾ എല്ലാ ഓരോന്നായിട്ടിങ്ങനെ റെഡിയായിട്ട് വരികയാണ്. അമ്പും വില്ലുമൊക്കെ ശരിയായി. അത് കൂടി ഈ ശ്ലോകത്തിൽ പറയണു. സദ്യ പ്രവാളോദ്ഗമചാരൂപത്രേ നീതേ സമാപ്തിം നവചൂതപാണി നിവേശയാമാസ മധുർദ്വിരേഭാൻ നാമാക്ഷരാണീവ മനോഭവസ്യാം.